മലപ്പുറം ചെയ് സാന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മഹാനാ ഷെയ്ഖുന സുൽത്താലുമാ കാന്തപുരം മുസ്താദ് സ്റ്റേജിലേക്ക് കയറി വരുമ്പോൾ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു മന്ത്രി വന്നു മന്ത്രി വന്നിട്ട് എന്നോട് ചോദിച്ചു പുള്ളിക്ക് എത്ര വയസ്സായി എന്ന് ചോദിച്ചു ഞാൻ ചോദിച്ചു നിങ്ങളഭിപ്രായത്തിൽ എത്ര ആയിട്ട് ഉണ്ടായിരിക്കും തിരിച്ചു ചോദിച്ചു അപ്പം അദ്ദേഹത്തിനോട് പറഞ്ഞു എബൌട്ട് എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എബൌട്ട് എന്ന് പറഞ്ഞു അപ്പം അദ്ദേഹത്തോട് ഒരു അറുപത് വയസ്സായിട്ടുള്ളൂ എന്ന് കാന്തപുരത്തിൻ്റെ അപ്പം ഞാൻ പറഞ്ഞത് തൊണ്ണൂറിൻ്റെ അടുത്തായിരുന്നു അപ്പം അദ്ദേഹം ചോദിക്കുക എന്നാൽ പുള്ളിയുടെ മുഖത്ത് നോക്കിയിട്ട് അത് കാണണില്ലല്ലോ പുള്ളിയുടെ മുഖത്ത് നോക്കിയാൽ ഇപ്പോഴും അറുപതല്ലേ തോന്നിക്കുന്നു അതാണ് പുള്ളിയുടെ പ്രത്യേകത പുള്ളി ചെറുപ്പകാലം തൊട്ടേ മുഖത്ത് നോക്കിയാൽ ഇന്നും ആ പ്രകാശം എന്തുകൊണ്ട് കുട്ടിക്കാലം തൊട്ട് തുടങ്ങിയ പ്രവർത്തനങ്ങളാ അതാ വലിയ എന്ന് വലിയത് മാത്രല്ല ആ ശരീരത്തിനും മനസ്സിനും മുഖത്തും ആ പ്രകാശപൂരിതമാകുമ്പോൾ പ്രഷറും കൊളസ്ട്രോളും എല്ലാം അങ്ങ് നോർമലായിരുന്നു